ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല എന്ന് ഇറാനിലെ പരമോന്നത മത നേതാവ് അയത്തുള്ള അലി ഖൊമേനി പറഞ്ഞത് 2 ദിവസം 3 ദിവസം മുമ്പാണ്. ഞാനത് നിങ്ങളുടെ പോലെ വാർത്തയാക്കി പറയുകയും ചെയ്തു. അതായത് ഇറാനിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല, അതുകൊണ്ട് ലോക മുസ്ലിങ്ങളെ നിങ്ങൾ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടി പ്രവർത്തിക്കണം എന്ന തരത്തിലുള്ള ഒരു കുറിപ്പാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. അങ്ങനെ ഒരു കുറിപ്പ് വന്ന് നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ പ്രതിരോധ വകുപ്പ് അതിന് തക്കതായ മറുപടി കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഈ കുറിപ്പ് വന്ന് ഒരുപക്ഷെ മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഇറാന്റെ ഒരു എന്താ പറയാ, ഇറാൻ സൃഷ്ടിച്ചു വിട്ട ഒരു വിഭാഗം ചാവേർ പടയാളികളുടെ സംഘം, അതാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയിലെ ആയിരക്കണക്കിന് പേർ സ്വയം പൊട്ടി തകർന്ന് പോകുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല എന്ന് പറഞ്ഞ നാവ് വായിൽ ഇടുന്നതിന് മുമ്പ് തന്നെ ഹിസ്ബുള്ളയിലെ ഈ പറഞ്ഞ വിഭാഗക്കാർ, അതായത് മുസ്ലിങ്ങൾ മുഴുവനും ഷിയാ മുസ്ലിങ്ങളാണ്, അവരുടെ ഒരു സംഘടനയാണ്. ഷിയാ വിപ്ലവം ലോകം മുഴുവനും വ്യാപിപ്പിക്കാൻ വേണ്ടി ഇറാന്റെ സർവ്വ പിന്തുണയോടും കൂടി രൂപീകരിച്ച ഒരു സംഘടനയാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ആ ഹിസ്ബുള്ളയുടെ പ്രവർത്തകർ പോക്കറ്റിൽ കിടന്ന പേജറുകൾ പൊട്ടിത്തെറിച്ചു, ഷർട്ടിന്റെ പോക്കറ്റിൽ കിടന്ന പേജറുകൾ പൊട്ടിത്തെറിച്ചു, കയ്യിൽ വെച്ചിരുന്ന പേജറുകൾ മുഴുവനും പൊട്ടിത്തെറിച്ചു. അങ്ങനെ സ്ഫോടനം, ആയിരക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച് അപകടം വരികയും ഒക്കെ ചെയ്ത സംഭവമാണ് കാണുന്നത്. ലോകത്തിലെ ആദ്യത്തെ ഒരു വളരെ വ്യത്യസ്തമായ ഒരു സ്ഫോടന പരമ്പരയാണ് നമ്മൾ കണ്ടത്. ഇവിടെയാണ് നമ്മൾ ഈ ഇറാനിലെ അയത്തുള്ള അലി ഖൊമേനിയോട് ചോദിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുന്നതിനും ലോകം മുഴുവനും ഇസ്ലാം വിപ്ലവം കയറ്റി അയക്കുന്നതിനും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിനും ഇസ്ലാമിന് എതിരെന്ന് തോന്നുന്ന ആൾക്കാരെ മുഴുവൻ കൊന്നൊടുക്കാനും അവിടെ ചാവേറുകളെ അയച്ച് അവിടെ പിന്നെ പൊട്ടിത്തെറിച്ച് സ്വയം പൊട്ടിത്തെറിച്ചും ബോംബ് പൊട്ടിച്ചും ആ പ്രദേശത്ത് ഭീതി പരത്തുകയും നൂറുകണക്കിന് അല്ലെങ്കിൽ നിരവധി മനുഷ്യരെ കൊല്ലുകയും ചെയ്യുന്ന ഒരു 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 പ്രത്യേക തത്വശാസ്ത്രവുമായി പോകുന്ന ഇറാനിലെ ഈ അയത്തുള്ള അലി ഖൊമേനിയോട് ഇപ്പോൾ ലോക ജനത ചോദിക്കുന്നത് നിങ്ങൾ സുരക്ഷിതരാണോ എന്നാണ്. എവിടെ പോയി നിങ്ങളുടെ ഈ ധൈര്യമൊക്കെ? എന്തായാലും ഈ ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടനയുടെ പേര് തന്നെ ഒരു പ്രത്യേകതയാർന്നതാണ്. അതായത് ഹിസ് അബ്ദുള്ള എന്നാണ് അതിൻ്റെ അർത്ഥം. ഹിസ് അബ്ദുള്ള എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പാർട്ടി എന്നാണ് അതിൻ്റെ പേര്. ദൈവത്തിന് വേണ്ടി ഉണ്ടാക്കിയ ദൈവത്തിൻ്റെ പാർട്ടിയാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ, ലോകത്തിൻ്റെ പല പ്രദേശങ്ങളിലും ഈ ഹിസ്ബുള്ള പോയി ബോംബ് വച്ച് അവിടെ എല്ലാം, ഫ്രാൻസിൽ, അമേരിക്കയിൽ, അതുപോലെ മറ്റ് പല രാജ്യങ്ങൾ, ഞാൻ ഓരോ രാജ്യങ്ങളുടെ പേര് പറയുന്നില്ല, മിക്കവാറും ഇന്ത്യയിൽ പോലും ഹിസ്ബുള്ള നിരവധി ആക്രമങ്ങൾ നടത്താൻ പ്രേരണയായിട്ടുണ്ട്, അവരുടെ പിന്തുണ വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ നടന്ന പല ബോംബ് സ്ഫോടനങ്ങളുടെയും പിന്നിൽ ഹിസ്ബുള്ളയുടെ കരങ്ങളുണ്ട് എന്നുള്ള വിവരങ്ങൾ നമുക്ക് അന്ന് പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ലോകത്തിൻ്റെ എല്ലാ പ്രദേശത്തും ഭീതി പരത്തിയിട്ട് ഈ ഇസ്ലാം അല്ലാത്തവർ മുഴുവനും ലോകത്ത് ജീവിക്കാൻ അർഹരല്ല എന്ന ഒരു പ്രത്യേകതരം തത്വശാസ്ത്രവുമായി നടക്കുന്ന ഒരു സംഘടനയാണ് ഹിസ്ബുള്ള. അവരിപ്പോ ഇസ്രയേലിനെതിരായിട്ട് നിരവധി മിസൈലുകളാണ് ദിവസവും തൊടുത്തു ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആ മിസൈലുകൾ മുഴുവനും ഇസ്രയേൽ തകർത്തും കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇതുവരെയും ഇസ്രയേലിനെ തകർക്കാൻ ഇവർക്ക് ആർക്കും കഴിഞ്ഞില്ല. ഇസ്രയേലിന്റെ മൊസാദ് എന്ന് പറയുന്ന ഈ രഹസ്യ ചാര സംഘടന ഈ ഓരോരുത്തരുടെയും പേജറിന്റെ ഉള്ളിൽ കടന്നു കയറിയിരിക്കുന്നത് ഇവർക്ക് കാണാൻ കഴിഞ്ഞില്ല. അതാണ് ഈ ലോകം പിടിച്ചടക്കാൻ നടക്കുന്നവർക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ അമളി എന്ന് നമുക്ക് വേണമെങ്കിൽ കാണാം. എന്തായാലും ലോകം മുഴുവനും അല്ലെങ്കിൽ സമാധാനമായിട്ട് ലോകത്തിലെ ഏറ്റവും അധികം സമാധാനമായിട്ട് മുസ്ലിങ്ങൾ കഴിയുന്ന ഇന്ത്യയെ പോലും പ്രതിസ്ഥാനം നിർത്തിക്കൊണ്ട് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ലെന്നും ലോക മുസ്ലിങ്ങൾ അവർക്ക് വേണ്ടി രംഗത്തിറങ്ങണമെന്നും പറഞ്ഞു തീരുന്നതിന് മുമ്പേ അവരുടെ ശരീരം മുഴുവനും പൊട്ടിത്തെറിക്കുകയും ചെയ്തപ്പോൾ ഇനി ഈ അയത്തുള്ള ഖൊമേനിക്ക് എന്തു പറയാനുണ്ട് എന്നാണ് ഇപ്പോൾ ലോകം വീക്ഷിക്കുന്നത്.